സെന്റർ ഫോർ ഇൻഫർമേഷൻ ആൻഡ് guidance ഇന്ത്യയും ഭരണിക്കാവ് പഞ്ചായത്ത് വാർഡ് 12 കൂട്ടായ്മയും ചേർന്ന് ഹൈസ്കൂൾ കുട്ടികൾക്കായി സംഘടിപ്പിക്കുന്ന ദ്വിദിന സമ്മർ ക്യാമ്പ് സമാപിച്ചു. ക്യാമ്പിൽ 100-ഓളം കുട്ടികൾ പങ്കെടുത്തു.
സെന്റർ ഫോർ ഇൻഫർമേഷൻ ആൻഡ് guidance ഇന്ത്യയും ഭരണിക്കാവ് ഗ്രാമപഞ്ചായത്ത് 12-ാം വാർഡ് കൂട്ടായ്മയും ചേർന്ന് ഹൈസ്കൂൾ വിദ്യാർത്ഥികൾക്കായി ഇലിപ്പക്കുളം BILP സ്കൂളിൽ സംഘടിപ്പിച്ച നമ്മുടെ മക്കളെ നല്ല മനുഷ്യരാക്കാം എന്ന പ്രമേയത്തിലുള്ള ദ്വിദിന സമ്മർ ക്യാമ്പ് സമാപിച്ചു.
ഫസ്റ്റ് ഞാൻ ഒരു എല്ലാവർക്കും ഇവിടെ പല പലതരത്തിലുള്ള കഴിവുകളുണ്ട്. ചിലർക്ക് നല്ല പെയിന്റിംഗ് ഉണ്ട്, ഡ്രോയിങ് ഉണ്ട്, ക്യൂബ് കൊടുത്താൽ സോൾവ് ചെയ്യാന്ന് പറഞ്ഞു. ലൈക്ക് ഫുട്ബോൾ കളിക്കാനും എല്ലാത്തിനും പാട്ട് പാടാനും എല്ലാം കഴിവുണ്ട്. അപ്പോൾ ഞാൻ ഫസ്റ്റ് ലൈക്ക് ഒരു ഗ്രൂപ്പ്.
അമ്പിളിക്കലക്കുള്ളില് ആമ കുഞ്ഞനോ ആമക്കുറുമ്പനെന്ന് നെഞ്ചത്ത് വെറ്റില ചെല്ലവുമായി താനെ വലിഞ്ഞു കേറി തുരുത്തിൽ എങ്ങോ പതുങ്ങിയല്ലോ. താരക്കൊളുത്തുള്ളൊരാ ചെലക്കും വെറ്റില ചെല്ലത്തിലോ.
2 നാൾ നീണ്ട സമ്മർ ക്യാമ്പിൽ 100-ഓളം കുട്ടികളാണ് പങ്കെടുത്തത്. ആധുനിക സാങ്കേതിക വിദ്യ, കുട്ടികളിലെ നേതൃപാടവം, സർഗാത്മകത, ആശയവിനിമയ കഴിവുകൾ എന്നിവ വികസിപ്പിക്കാനും ലഹരിക്കെതിരെ പ്രതിരോധം തീർക്കാനും ഉതകുന്ന വിവിധ പരിശീലന പരിപാടികളാണ് ക്യാമ്പിൽ ഉൾപ്പെടുത്തിയിരുന്നത്.
ഒരു പക്ഷേ നമ്മൾ പണ്ട് അല്ലെങ്കിൽ നമ്മുടെയൊക്കെ ചെറുപ്പകാലത്ത് നമ്മൾ കേട്ടിരുന്ന ഒരു ലഹരി വസ്തുക്കൾ എന്ന് പറഞ്ഞാൽ സാധാരണ നിങ്ങൾ കേട്ടിരുന്നത് എന്തൊക്കെയാണ്? മദ്യം ഉണ്ടാവും, പിന്നെ മദ്യത്തിന്റെ തന്നെ നമ്മുടെ നാട്ടിൽ തന്നെ സ്വന്തമായിട്ട് വാറ്റിണ്ടാക്കുന്ന വാറ്റുണ്ടാവും. അതല്ലാന്നുണ്ടെങ്കിൽ സിഗരറ്റ്. ഏറ്റവും അങ്ങ് മുകളിലാണ് ചിലപ്പോൾ കഞ്ചാവിനെ കുറിച്ച് നമ്മൾ എന്ത് ചെയ്യുന്നത്, കേൾക്കുന്നത്. നമ്മൾ ബാക്കിയുള്ള സാധനങ്ങളൊക്കെ നമ്മുടെ നാട്ടിലെങ്ങും ഉണ്ടാവില്ല. പകരം ഏതെങ്കിലുമൊക്കെ സുരേഷ് ഗോപിയുടെ സിനിമയിലൊക്കെ ആയിരിക്കും നമ്മൾ എന്ത് ചെയ്യുന്നത്, ഹെറോയിൻ എന്നോ അല്ലെങ്കിൽ അതേപോലുള്ള സാധനങ്ങളെ കുറിച്ച് എന്ത്
അൻഷാദ് അതിരമ്പുഴ, നിയാസ് ഷെരീഫ്, ഷാനിമോൾ ആലപ്പുഴ, മുഹമ്മദ് അലി പൊന്നാട്, ചിത്ര പുരഹരൻ, സജീർ kayamkulam എന്നിവർ ക്ലാസുകൾ നയിച്ചു. ഹബീബ് പൊന്നേറ്റിന്റെ നേതൃത്വത്തിൽ കുട്ടികൾക്കായി വിഭവസമൃദ്ധമായ ഭക്ഷണവും ഒരുക്കിയിരുന്നു. ലഹരിക്കെതിരെ പ്രതിരോധം തീർക്കാൻ രക്ഷകർത്താക്കൾക്കായി ഒരുക്കിയ പ്രത്യേക സെഷനിൽ നിയാസ് ഷെരീഫ് വിഷയാവതരണം നടത്തി. ഭരണിക്കാവ് ഗ്രാമപഞ്ചായത്ത് 12-ാം വാർഡംഗം സൽമാൻ പൊന്നേറ്റിൽ അധ്യക്ഷത വഹിച്ച സമാപന സമ്മേളനത്തിൽ ക്യാമ്പിൽ പങ്കെടുത്ത കുട്ടികൾക്കുള്ള സർട്ടിഫിക്കറ്റ്, ബാഗ് എന്നിവ Siji Ilippakulam Kattanam chapter president CJ Wahid Chengappally, secretary Suhiya Vardi, coordinator Nasar Thankuzhi, Siji Alappuzha ഭാരവാഹികളായ മുഹമ്മദ് അലി പൊന്നാട്, ഇസഡ് ഷാജഹാൻ, ഭരണിക്കാവ് ഗ്രാമപഞ്ചായത്ത് അംഗം സൽമാൻ പൊന്നേറ്റിൽ എന്നിവർ വിതരണം ചെയ്തു. നൂഹു തുണ്ടുപറമ്പിൽ, ഷുഹൈബ് മണ്ണാമ്പറമ്പിൽ, ഷാനവാസ് താന്നിക്കൽ, അഷ്റഫ് തോട്ടാശ്ശേരിൽ, റഷീദ് വിളയിൽ, മൈദീൻ കുഞ്ഞ് നാടാലയിൽ, ഉബൈസ് കണ്ടത്തിൽ, സുഹൈൽ ഹസൻ, യാസിൻ വല്ലാറ്റിൽ, ജലീൽ അരീക്കര എന്നിവർ സംസാരിച്ചു. മികച്ച രീതിയിൽ സമ്മർ ക്യാമ്പ് ഒരുക്കാൻ മുൻകൈയെടുത്ത ഭരണിക്കാവ് ഗ്രാമപഞ്ചായത്ത് വാർഡ് മെമ്പർ സൽമാൻ പൊന്നേറ്റിലിന് ചടങ്ങിൽ ആദരവ് നൽകി. സിജി കറ്റാനം ചാപ്റ്റർ സെക്രട്ടറി സുഹ്യവർദി, മുഹമ്മദ് അലി പൊന്നാട്, നിയാസ് ഷെരീഫ് എന്നിവർ ചേർന്ന് സൽമാനെ പൊന്നാടയണിയിച്ച് ആദരിച്ചു. സിജിയും ഭരണിക്കാവ് വാർഡ് 12-ഉം ചേർന്നൊരുക്കിയ സമ്മർ ക്യാമ്പ് മികച്ച അനുഭവമായതായി വിദ്യാർത്ഥികൾ പറഞ്ഞു.
ഞാനിത് രണ്ടാമത്തെ വട്ടമാണ് സമ്മർ ക്യാമ്പിൽ പങ്കെടുക്കുന്നത്. അന്നത്തെക്കാട്ടിലും ഒരു ലെവൽ കൂടി അപ്ഗ്രേഡ് ആയതുപോലെ തോന്നി. അന്ന് രണ്ട് പേര് ക്ലാസ് എടുത്തു. ആ രണ്ട് പേരുടെയും എനർജി സാർ ഒറ്റയ്ക്കാണ് ഞങ്ങൾക്ക് തന്നത്. ഈ ക്യാമ്പിലെ മെയിനായിട്ടുള്ളൊരു കാര്യം എന്ന് വെച്ചാൽ, ഒരു ദിവസം ക്യാമ്പിന് വന്നാൽ അടുത്ത ദിവസം ഓട്ടോമാറ്റിക്കലി നമുക്ക് അടുത്ത രണ്ടാമത്തെ ദിവസം കൂടി വരാൻ നമുക്ക് തോന്നും. അത്രയ്ക്കും അടിപൊളിയായിട്ട് നമുക്ക് ബോറടിപ്പിക്കാത്ത ക്ലാസ്സാണ് നമുക്ക് സാർ എടുത്തു തന്നത്.
നല്ലൊരു ക്യാമ്പായിരുന്നു. സാറിന്റെ ക്ലാസ് നല്ലപോലെ എൻജോയ് ചെയ്യാൻ പറ്റി. സാറ് നല്ലപോലെ ഓരോ കാര്യങ്ങൾ പറഞ്ഞ് തന്നു. ഒരു പ്രസംഗത്തിലൂടെ മാത്രമല്ലാതെ നമ്മളെ കൊണ്ട് ചെയ്യിപ്പിച്ച എല്ലാ ആക്ടിവിറ്റിയും എല്ലാവർക്കും ഉപകാരപ്പെട്ടു. അതുപോലെ എനിക്കും പെട്ടു. നല്ല ക്യാമ്പായിരുന്നു. ആദ്യമായിട്ട് വന്നതാണെങ്കിലും ബോറടിയൊന്നും തോന്നിയില്ല.
എനിക്ക് നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. കുറേ കാര്യങ്ങൾ അറിയാൻ പറ്റി. അതുപോലെ സാറിന്റെ ക്ലാസ് നല്ലതായിരുന്നു. ബോറടിച്ചൊന്നുമില്ല. നല്ല എൻജോയ് ആയിട്ട് നല്ല ക്ലാസ് ആയിരുന്നു. നല്ലോണം ഇഷ്ടപ്പെട്ടു. നാളെ വരണമെന്ന് എനിക്ക് നല്ല ആഗ്രഹമുണ്ട്.
എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. കുറച്ച് പേരുടെ ഫീഡ്ബാക്കുകൾ നമ്മൾ കേട്ടു. ആദ്യം തന്നെ ഈ ഒരു ഉദ്യമത്തിന് നമ്മോടൊപ്പം ചേർന്ന് നിന്ന് ഇതിന് കൂടെ ഇതിന്റെ റിസോഴ്സ് പേഴ്സൺസ് അടക്കമുള്ള എല്ലാ സംവിധാനങ്ങളും തയ്യാറാക്കി തന്നിട്ടുള്ള സിജിയെ തന്നെയാണ്, അതിന്റെ ഇലിപ്പക്കുളം ചാപ്റ്റർ പ്രതിനിധികളെല്ലാം ഞാൻ ആദ്യം തന്നെ നന്ദി രേഖപ്പെടുത്തുകയാണ്.
ചടങ്ങിന് CG Ilippakulam Kattanam chapter president CJ Wahid Chengappally നന്ദി പറഞ്ഞു. CD Net News, Mavelikkara.